വ്യവസായത്തിന് പറ്റിയ അന്തരീക്ഷമാണ് കേരളത്തിൽ. പക്ഷേ അതിനെ കളമൊരുക്കുന്ന സാഹചര്യം അല്ല കേരളത്തിലുള്ളത്. യുവാക്കൾ ഒരുപാട് നാട് വിട്ടുപോയി വ്യവസായങ്ങൾ ചെയ്യുന്നു. നമ്മുടെ ചെറുപ്പക്കാര് ജോലി, അതുപോലെ തന്നെ വ്യവസായം എല്ലാം നമ്മൾ പുറത്താണ് ചെയ്യുന്നത്. ഇവിടെ അങ്ങനെ ഒരു സാഹചര്യം നമുക്കില്ല. അതിന് കാരണം എന്താന്നുള്ളത് സർക്കാർ നോക്കിക്കണ്ട് കാണേണ്ട ഒരു സാഹചര്യമാണുള്ളത്. അതിന് നമ്മുടെ നാട്ടിലെ എന്ത് വ്യവസായം തുടങ്ങിയാലും അപ്പൊ തന്നെ പൂട്ടി പോകുന്ന ഒരു അവസ്ഥയാണുള്ളത്. അതില് നമ്മള് എന്താ പറയാ, രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ എല്ലാ ജനങ്ങളും അതിന് ഒറ്റക്കെട്ടായിട്ട് ഇത് നല്ല രീതിയിൽ വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്.
വളരെ നല്ല രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന സമയം തന്നെയാണ് ഇതുള്ളത്. ചെറുപ്പക്കാരായിട്ടാണെങ്കിലും ആൾക്കാരാണെങ്കിലും മുതിർന്നവരാണെങ്കിലും റിട്ടയർമെൻറ്റ് ലൈഫ് നിൽക്കുന്ന ആളുകളാണെങ്കിലും അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതൊക്കെ രീതിയിലുള്ള വനിതകളും കൂടുതലായിട്ട് വ്യവസായ രംഗത്തേക്ക് കടന്നു വരുന്നെന്നുള്ളത് വളരെ അഭിമാനകരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. നമ്മുടെ നാട്ടിലുള്ള തൊഴിലില്ലായ്മ അതിരൂക്ഷമായിട്ട് കൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോഴും ഇത്തരത്തിലുള്ള സ്വയം തൊഴിലുകളാണെങ്കിലും വ്യവസായ രംഗത്തുള്ള വളർച്ച തന്നെയാണ് ഒരു പടി കൂടി ഇതിനെ പിടിച്ചു നിർത്തുന്നത്. യുവാക്കൾ ഒരുവിധം കൂടുതൽ പേരും വിദേശത്തേക്കുള്ള പഠനത്തിനും മൈഗ്രേഷനും വേണ്ടിയിട്ട് ട്രൈ ചെയ്യുമ്പോഴും ഒരു വിഭാഗം യുവാക്കൾ വ്യവസായ രംഗത്തേക്കും അതുപോലെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ടുള്ള ജീവിതോപാധി എന്ന നിലക്കുള്ള ഓരോരോ വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങുന്നു എന്നുള്ളത് വളരെ അശ്ലാഘ്യമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ ഇത്തരത്തിലുള്ള സംരംഭങ്ങൾക്ക് വളരെ നല്ല പ്രോത്സാഹനമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. വ്യാവസായികമായിട്ട് വളരെ പിന്നോക്കം നിന്നിരുന്ന കേരളത്തിൽ വ്യാവസായികമായിട്ടുള്ള വമ്പൻ വളർച്ചയാണ് കാണിക്കുന്നത്. അത് നമുക്ക് ചുറ്റുവട്ടത്ത് കാണുന്ന നമ്മുടെ ചെറുകിട സംരംഭങ്ങളാണെങ്കിലും വൻകിട സംരംഭങ്ങളാണെങ്കിലും ഒക്കെ കാണുന്നതാണ്. അതുപോലെ തന്നെ മാൻ പവർ, ഒരു വ്യവസായത്തിന് വേണ്ടി ഏറ്റവും മികച്ച ക്വാളിറ്റിയുള്ള മാൻ പവർ ഉള്ളത് വിദ്യാസമ്പന്നരായിട്ടുള്ള ജനങ്ങളും അധ്വാനശീലരായിട്ടുള്ള മനുഷ്യരുമുള്ള കേരളത്തിൽ ഇതിന് വളരെ നല്ല സ്കോപ്പാണുള്ളത്. കായികമായിട്ട് അധ്വാനിക്കേണ്ട കാര്യങ്ങൾക്ക് നമുക്ക് അന്യസംസ്ഥാന തൊഴിലാളികളെ യഥേഷ്ടം ലഭിക്കുകയും ചെയ്യും. മാനേജ്മെന്റിൽ മറ്റു രീതികളുള്ള രീതിയിൽ വളരെ വിദ്യാഭ്യാസമായിട്ടുള്ള ആളുകളെയും ലഭിക്കുന്നതാണ്. സാങ്കേതിക വിദ്യകളെല്ലാം ഇന്ന് കൈപ്പിടിയിൽ ഒതുക്കുന്ന ഇത്തരം കാലഘട്ടങ്ങളിൽ വളരെ നല്ല അന്തരീക്ഷം തന്നെയാണ് കേരളത്തിലുള്ളത്. ഇതിനകത്ത് വേറൊരു കാര്യം പറയാനുള്ളത്, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇറക്കുന്ന ഇളവുകളും കാര്യങ്ങളും ആദ്യം ഈ ഉദ്യോഗസ്ഥന്മാരെ തന്നെയാണ് നമ്മൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട കാര്യമുള്ളത്. ഉദാഹരണത്തിന് പല പല ചട്ടങ്ങളും സർക്കാർ വളരെ ഉദാരമായിട്ട് ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്ന നിയമം ഉണ്ടെങ്കിലും നമ്മളിത് കൊണ്ട് ഉദ്യോഗസ്ഥർ ചെല്ലുമ്പോൾ ഉദ്യോഗസ്ഥർ അത് കണ്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനൊരു വ്യവസായിയാണ് എന്ന നിലക്ക് തന്നെ ഒരു ഉദ്യോഗസ്ഥൻ കണ്ടപ്പോൾ നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറിയോട് തന്നെയാണ് അയാളുടെ മുമ്പിലിരിക്കുന്ന ഫയലിലുള്ള കാര്യങ്ങൾ പോലും അയാൾക്കറിയില്ല. അവസാനം അതിൻ്റെ സർക്കിൾ എടുത്ത് കാണിച്ചു കൊടുക്കുമ്പോഴാണ് അയാൾ പറയുന്നത്, ഓ സോറി എന്ന് പറഞ്ഞുകൊണ്ട് ഒപ്പിട്ട് കാര്യങ്ങൾ ചെയ്തു തരുന്നത്. സർക്കാർ സർക്കുലർ കാര്യങ്ങളിൽ ഈ ഇത് ജനങ്ങളിലേക്ക് വേണ്ട രീതിയിലുള്ള നല്ല വിധത്തിലുള്ള പ്രോത്സാഹനം കാര്യങ്ങൾ കൊടുക്കുന്നതിനൊപ്പം തന്നെ ഇത് ഉദ്യോഗസ്ഥന്മാർക്കും കൂടി ഇപ്പോൾ ഇങ്ങനെ ചില ഇളവുകൾ കൊടുത്തിട്ടുണ്ട്, ഇനി ഇപ്രകാരം ചെയ്യണം എന്നുള്ള ഒരു കാര്യങ്ങളും പാടെ കൊടുക്കുകയാണെങ്കിൽ കുറേ കൂടി ഇത് ബെറ്റർ ആകും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
കേരളത്തിൽ 3,40,000-ത്തിലധികമായി പുതിയ വ്യവസായ സംരംഭങ്ങൾ ഉണ്ടായിട്ടുള്ളതായി വ്യവസായ മന്ത്രിയുടെ പ്രസ്താവന കേട്ടപ്പോൾ ഏറ്റവും അധികം അതിശയവും അത്ഭുതവുമാണ് തോന്നിയിട്ടുള്ളത്. നമുക്കറിയാം, കേരളത്തിൽ ഒരു വ്യവസായ സ്ഥാപനങ്ങൾക്ക് നിലനിൽക്കാൻ സാധിക്കാത്ത അവസ്ഥയാണുള്ളത്. കണ്ണൂർ ജില്ലയിൽ അനന്തു എന്ന് പറയുന്ന ഒരു വ്യക്തി വ്യവസായം തുടങ്ങി അവസാന ആത്മഹത്യയിലേക്ക് കടന്നുപോയി. അതുപോലെ തന്നെ എറണാകുളത്ത് കിറ്റക്സ് കമ്പനി നമുക്കറിയാം, 10,000-ത്തിലധികം ആളുകൾക്ക് ജോലി കൊടുക്കുന്ന ഒരു സ്ഥാപനമായിരുന്നു. ആ സ്ഥാപനത്തെ നിരന്തരമായി വേട്ടയാടിയതുകൊണ്ട് അവസാനം നിൽക്കക്കള്ളിയില്ലാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ വ്യവസായം കർണാടകയിലേക്ക് കൊണ്ടുപോയി. നമ്മുടെ ഇടുക്കി ജില്ലയിൽ തന്നെ ഈസ്റ്റേൺ കമ്പനി ഇവിടെ നിലനിർത്താൻ സാധിക്കാത്തത് കൊണ്ട് തമിഴ്നാട്ടിലേക്ക് പോയി. അങ്ങനെ ഒരു തരത്തിലുമുള്ള വ്യവസായം തുടങ്ങാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. ഇടുക്കി ജില്ലയിൽ ഒരു നിർമ്മാണത്തിനും അനുമതിയില്ലാത്തത് കൊണ്ട് ഒരു പെട്ടിക്കട പോലും നടത്തുവാൻ സാധിക്കാത്ത സ്ഥിതിയാണുള്ളത്. അതുകൊണ്ട് യാതൊരു കാരണവശാലും കേരളം ഒരു വ്യാവസായിക സൗഹൃദ സംസ്ഥാനമല്ല എന്ന് ഇതിലൂടെ നമുക്ക് വ്യക്തമാവുകയാണ്.